ഒരുപാട് മനോഹരമായ ഭക്തിഗാനങ്ങൾ ജയേട്ടന് വേണ്ടി എഴുതിയിട്ടുള്ള, സിനിമാ ഗാനങ്ങളും എഴുതിയിട്ടുള്ള പ്രിയപ്പെട്ട രചയിതാവ് RK Damodaran sir.
പി. ജയചന്ദ്രൻ എന്ന് പറയുന്ന ഗായകൻ, പി എന്ന് പറയുന്ന ആ ഇനീഷ്യൽ പോലെ തന്നെ ഞാൻ കാണുന്നത് ഒരു പാലിയൻ ജയചന്ദ്രൻ, ഒരു പാട്ട് ജയചന്ദ്രൻ, ഒരു പ്രാന്തൻ ജയചന്ദ്രൻ എന്ന് മൂന്ന് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ ആദ്യം തന്നെ അദ്ദേഹം പാലിയത്ത് തറവാട്ടിലാണ്, എറണാകുളത്തെ ചേന്നമംഗലത്തെ പാലിയത്ത് തറവാട്ടിലാണ്. അപ്പോൾ ഈ പാലിയത്ത് തറവാട്ടിലെ ജയചന്ദ്രൻ നമുക്കറിയാം, 1958 യുവജനോത്സവത്തിലൂടെയാണ് വരുന്നത്. യേശുദാസിൻ്റെ കൂടെ മൃദംഗം വായിച്ചാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം മൃദംഗം കൊട്ടിക്കൊണ്ടാണ് വരുന്നത്, അന്നൊരു പാട്ടുകാരനല്ല. അപ്പം ഇതെന്താണ് കൊട്ടിലൂടെ വന്ന് എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, പാലിയം തറവാട്ടിൽ അവിടെ ഒരു കൊട്ടും ചിരിയും ഭഗവതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭഗവതി ഉണ്ട്. പാലിയത്തെ ഭരദേവതയാണ്. അവിടുത്തെ ആയതുകൊണ്ട് അവിടെ എങ്ങനെയാ വെച്ചാൽ ആ ദേവിയുടെ മുമ്പിൽ പോയി കൈ കൊട്ടുക, ഉറക്കെ ചിരിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, നമ്മൾ അങ്ങനെ ആ ഭഗവതിയോട് പറഞ്ഞാൽ എന്തും സാധിച്ചു തരുന്നതാണ്. അപ്പോൾ ആദ്യം ആ ഭഗവതിയിൽ കൊട്ടാണ്, കൊട്ടും ചിരിയും എന്നുള്ളത്. ആ കൊട്ടിലൂടെയാണ് ജയേട്ടൻ വളർന്നത്. പിന്നെ അദ്ദേഹത്തിനെ ഭാവഗായകൻ എന്നാണ് നമ്മളെല്ലാവരും പാടി പാടി വന്ന്, എങ്ങനെയാണ് ഒട്ടും പഠിക്കാത്ത, അക്കാഡമിക്കലായിട്ട് ഒരു പഠിപ്പുമില്ലാത്ത, ശാസ്ത്രീയ സംഗീതം പഠിക്കാത്ത ജയേട്ടൻ പാടുന്നതും ഭാവഗായകനാവുന്നത് വെച്ചാൽ, അദ്ദേഹം ഈ തൃപ്പൂണിത്തുറയിലായാലും ചേന്നമംഗലത്തായാലും കൂടൽമാണിക്യ സ്ഥാനത്തായാലും കഥകളി പറമ്പിൽ പോയിരുന്ന് കാണുക, മേളം കേൾക്കുക, കൂടിയാട്ടം കാണുക, അങ്ങനെയുള്ള സമൃദ്ധമായ സംസ്കാരം ഉണ്ടായിരുന്നു അദ്ദേഹം. അതിൽ നിന്ന് ആർജിച്ചെടുത്ത ഒരു ഭാവമുണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതാണത്. അത് എന്ത് പാടുമ്പോഴും ചേട്ടൻ എന്ത് പറയുമ്പോഴും അതിൻ്റെ വികാരത്തോടുകൂടി അത് കൊണ്ടുവരാൻ പറ്റും. കൊടുങ്ങല്ലൂർ വെച്ച് കരിമുകിൽ കാട്ടിലെ പാടിയിട്ട് ആ പാട്ട് പാടി കരയിൽ നീ മാത്രമായി എന്നാണ് ഭാസ്കര മാഷിന് ഭയങ്കര വികാരം കൊണ്ടു. അതിനുശേഷം ഭാസ്കര മാഷ് പറഞ്ഞു, ഞാൻ കടലാസിൽ എഴുതിയിട്ടപ്പോൾ ഇത്രയും വികാരവും ഭാവവും ഉണ്ടെന്ന് ഇതിന് വിചാരിച്ചില്ല. ഇപ്പൊ ജയൻ ഇവിടെ പാടിക്കഴിഞ്ഞപ്പോൾ ആ ഭാവം മുഴുവൻ എടുത്തിട്ട് ആ വിരഹത്തിൻ്റെയും വിപ്രലംബത്തിൻ്റെയും കരയിൽ നീ മാത്രമായി എന്ന് പറയുന്ന ആ സംഭവം കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇയാളാണ് ഏറ്റവും വലിയ ഭാവഗായകൻ എന്നാണ് അങ്ങനെ ഒരു ടൈറ്റിൽ വരികയാണ്. പിന്നെ അദ്ദേഹത്തിന് പ്രാന്തൻ ജയചന്ദ്രൻ എന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഈ മീശ എന്താണ് പിരിച്ചു വെക്കുന്നത്, കൈ എന്താണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്, കയ്യിൽ കൊണ്ടെടുത്ത് എന്താണ് സ്റ്റേജിൽ വരണത്, എടോ അതൊക്കെ ഒരു പ്രാന്തല്ലേടോ എന്ന് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എൻ്റെ 120 പാട്ടുകളോളം ജയേട്ടൻ പാടിയിട്ടുണ്ട്. അതൊക്കെ പാടുമ്പോഴും ഞങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. പറഞ്ഞു കൊടുത്തതൊന്നുമല്ല അദ്ദേഹം പാടുക, ചിലപ്പോൾ അതിൽ താഴെ പാടും, ചിലപ്പോൾ വളരെ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ പാടും. വലിയൊരു നഷ്ടമാണ് ജയേട്ടൻ്റെ എല്ലാ പാട്ടുകളും. മലയാളം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. അതാണ് പാലിയൻ ജയേന്ദ്രൻ, പാട്ട് ജയേന്ദ്രൻ, അല്ലെങ്കിൽ പ്രാന്തൻ ജയേന്ദ്രൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നമസ്കാരം.
എന്നും എപ്പോഴും മലയാളിക്ക് കേൾക്കാവുന്ന ഭാവസുന്ദര ഗീതങ്ങൾ, കാവ്യപുസ്തകങ്ങളാണ് ജയേട്ടൻ്റെ ഓരോ പാട്ടുകളും, എന്നും എപ്പോഴും.
അതെ, ഇത് rajalakshmi ഡുവേറ്റ് പാടിയിട്ടുള്ള പാട്ട്, വിദ്യാജിയുടെ
അതെ, വിദ്യാജിയുടെ സിനിമ
ആ സത്യനന്ദിക്കാടിൻ്റെ സിനിമ
എന്നും എപ്പോഴും ആ
എന്ന്.
അവാർഡ് കിട്ടിയ പാട്ട്, ബെസ്റ്റ്
അതെ,
അതെ, ആ വർഷത്തെ ചേട്ടന് അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ 3 പാട്ടുകളിലൊന്ന്
സിംഗർക്കുള്ള അഞ്ചാമത്തെ അവാർഡ്.
ഇതാണ്.
ഇതാണ്.
മലർവാക കൊമ്പത്ത് മണിമേഘത്തുമ്പത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാടു കിളിയേ കിളിയേ പുണരുമ്പോൾ പിടയാതെ ചിറകാലെ കുടയാതെ ഇടനെഞ്ചിൻ മഞ്ചത്തിൽ ചാഞ്ചാടു കിളിയേ കിളിയേ വെയിലാറി നീ വാ വാ പകൽ പോയി നീ വാ വാ അനുരാഗ കിളിയേ കിളിയേ ചാഞ്ചാട് കിളിയേ കിളിയേ മലർവാക
മലർവാക കൊമ്പത്ത് മണിമേഘത്തുഞ്ചത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാട് കിളിയേ കിളിയേ.
മണിമേഘത്തുമ്പത്ത് മഴവില്ലിൻ തുഞ്ചത്ത് ചാഞ്ചാടു കിളിയേ കിളിയേ.